السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا سألك عبادي عني فإني قريب أجيب دعوة الداع إذا دعاني فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. ബഹുമാന്യരായ സഹോദരന്മാരെ, സർവാധിനാഥനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അവൻ്റെ ആജ്ഞാനുവർത്തികളായി ജീവിക്കുവാൻ കഴിവിൻ്റെ പരമാവധി പ്രയത്നിക്കണമെന്ന് ഇത്തരുണത്തിൽ സ്വന്തത മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാനിൻ്റെ പുണ്യമേറിയ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അള്ളാഹു നൽകിയ ഒരു വലിയ അവസരമാണ് പരിശുദ്ധ റമദാൻ. നന്നാകാനും നേരെയാകാനും കൂടുതൽ പുണ്യപ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകാനുമൊക്കെ പരിശ്രമിക്കുകയാണ് എങ്കിൽ സാഹചര്യങ്ങൾ ഇങ്ങോട്ടെളുപ്പം നൽകുന്ന ഒരു പ്രത്യേകമായ ഒരു സാഹചര്യം എന്ന നിലക്ക് ഈ റമദാനിൻ്റെ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതായി മനസ്സിലാക്കി ഉപയോഗപ്പെടുത്താൻ നമ്മൾ തയ്യാറാകണമെന്നതാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് റമദാൻ വരുന്നത് കാത്തുനിന്ന് റമദാനിൽ പ്രവേശിക്കുകയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ നോമ്പിലാണ് നമ്മളുള്ളത്.
അപ്പോൾ ഇത് വളരെ വേഗത്തിൽ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോകുമെന്നതിനാൽ സമയത്തെ വളരെ ഗൗരവത്തോടു കൂടി ഉപയോഗപ്പെടുത്താൻ നമ്മൾ തയ്യാറാകണം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ച ആയത്ത് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്താണ്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. പ്രവാചകരെ, താങ്കളോട് എൻ്റെ അടിമകൾ എന്നെപ്പറ്റി ചോദിച്ചാൽ താങ്കൾ പറയണം ഫഇന്നി ഖരീബ്, ഞാൻ വളരെ അടുത്താണ് എന്ന്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം ചെയ്യുന്നതാണ് എന്ന് പറയാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു നിർദ്ദേശിക്കുക. ഇവിടെ ഈ ആയത്ത് പ്രസക്തമാകുന്നത് പരിശുദ്ധ ഖുർആനിൽ നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഈ ആയത്ത് അള്ളാഹു പ്രത്യേകം എടുത്തു വച്ചിരിക്കുന്നത്. നോമ്പ് നിർബന്ധമാക്കിയ കഥ, അതിൽ പ്രയാസമുള്ള ആളുകൾ അതിനെന്ത് ചെയ്യണമെന്ന വിഷയം പറഞ്ഞു. അതിനിടയിൽ ഈ പ്രാർത്ഥനയുടെ കാര്യം എടുത്തു പറഞ്ഞു. അതിനുശേഷം നോമ്പിൻ്റെ രാത്രി സമയങ്ങൾ ഒരു വ്യക്തിക്ക് എങ്ങനെയെല്ലാം ഉപയോഗപ്പെടുത്താം അതിനെ സംബന്ധിച്ചൊക്കെയാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. അതിനിടയിലാണ് പ്രാർത്ഥനയുടെ ഈ ആയത്ത് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ചെയ്ത ഒരു ഹദീസാണ്. മല്ലം യസ് അലില്ലാഹ യഗ്ദബ് അലൈഹി, മല്ലം യസ് അലില്ലാഹ യഗ്ദബ് അലൈഹി. ആർ അള്ളാഹുവോട് ചോദിക്കുന്നില്ലയോ അയാളോട് അള്ളാഹു കോപിക്കുമെന്നാണ്. അള്ളാഹുവാണ് പ്രാർത്ഥനക്കർഹനെന്നും അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹനെന്നും ആ ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രചാരകനാണ് നമ്മളെന്നുമൊക്കെ സ്വയം സമ്മതിക്കുകയും അതിനു വേണ്ട പ്രവർത്തനങ്ങളിൽ മുഴുകുകയും ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടു കൂടി ഉൾക്കൊള്ളേണ്ട ഒരു നിർദ്ദേശമാണത്. നമ്മുടെ ജീവിതത്തിലെ സർവ്വകാര്യങ്ങൾക്കും സർവാധിനാഥനായ അള്ളാഹുവിൻ്റെ സഹായം ആവശ്യമാണ് എന്ന ഒരു ഉൾച്ചിന്ത നമ്മളെ എപ്പോഴും നയിക്കേണ്ടതുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാരെല്ലാം എടുത്തു പറഞ്ഞത്. ഭൗതിക ലോകത്ത് നമ്മൾ പരസ്പരം ചോദിക്കുന്ന സഹായങ്ങൾ വരെ അള്ളാഹുവിൻ്റെ സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കുക എന്നതാണ് അവിടെ വിശദീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് നിരന്തരമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കുവാൻ, അള്ളാഹു സമീപസ്ഥനാണ് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. പ്രാർത്ഥിക്കുമ്പോൾ ഉദ്ഉ റബ്ബക്കും തദർറുഅൻ ഖുഫിയ, വളരെ വിനയാന്വിതനായി മനസ്സ് പിടച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധത്താൽ ഉണ്ടാകുന്ന ഭയപ്പാടോടുകൂടി അങ്ങേയറ്റം കീഴ്വണക്കം പ്രകടിപ്പിച്ചുകൊണ്ടായിരിക്കണം ഒരു വിശ്വാസി പ്രാർത്ഥിക്കേണ്ടത് എന്ന് സൂറത്തുൽ അറാഫിലെ അമ്പത്തിയഞ്ചാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ മനസ്സറിഞ്ഞുകൊണ്ട് ഹൃദയം തട്ടിക്കൊണ്ട് നിരന്തരം അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടവനാണ് നമ്മൾ ഓരോരുത്തരും. ഈ ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് എന്ന ആയത്ത് അവതരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു വന്നുകൊണ്ട് ഒരു ആറാബി ചോദിക്കുന്ന ചോദ്യമുണ്ട്. യാ റസൂലല്ലാഹ് അഖരീബുൻ റബ്ബുന ഫനുനാജി അം ബഈദുൻ ഫനുനാദി. നമ്മുടെ രക്ഷിതാവ് അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്തുള്ളവനാണോ? അടുത്തുള്ളവനായതിനാൽ നമുക്ക് സ്വകാര്യത്തിൽ വളരെ രഹസ്യമായി വിളിച്ചാൽ മതിയോ, പ്രാർത്ഥിച്ചാൽ മതിയോ? അതല്ല അം ബഈദ്, അകലെയാണോ, ഫനുനാദി, അതിനാൽ ഞങ്ങൾ ഉറക്കെ വിളിച്ച് പ്രാർത്ഥിക്കണമോ എന്നാണ് ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദാത്തിൽ വളരെ വക വളരെ അകലെയാണ് എന്നത് നമുക്കറിയാം. ആകാശ ലോകങ്ങൾക്കു മീതെയാണ് അള്ളാഹു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അത്ര അകലെയാണ് എങ്കിലും ആ ചോദ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മറുപടി പറയാൻ പറഞ്ഞത് അടുത്താണ് എന്നതാണ്. അപ്പോൾ അത്രയും അടുത്ത് ഉള്ള അള്ളാഹുവിനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ വിഷയം കുറച്ചുകൂടി ഗൗരവത്തിൽ യഹൂദികൾ യഹൂ മദീനയിലെ യഹൂദികൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാറുണ്ടായിരുന്നു, കൈഫ യസ്മഉ റബ്ബന ദുആഅന കൈഫ യസ്മഉ റബ്ബുന ദുആഅന വഅൻത തസ്ഉം അന്ന ബൈനനാ വബൈന സമാഇ മസീറത്തു ഖംസമിഅ ആം. എങ്ങനെയാണ് ഞങ്ങൾ നമ്മുടെ റബ്ബ് പ്രാർത്ഥന കേൾക്കുക? നീ വാദിക്കുന്നത് ആകാശവും നമുക്കുമിടയിൽ അഞ്ഞൂറ് വർഷത്തെ യാത്രാദൂരമുണ്ട് എന്നാണ് എന്നാണ് നീ വാദിക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് നിന്റെ നാഥൻ, നമ്മുടെ നാഥൻ പ്രാർത്ഥന കേൾക്കുക എന്ന് ചോദിക്കുന്ന ഒരു രംഗമുണ്ടായതിനെ സംബന്ധിച്ച് ഇബ്നു കസീറിൽ നമുക്ക് ഇബ്നു അബ്ബാസ് ഉദ്ധരിക്കുന്നതായി കാണാൻ പറ്റും. ആ സമയത്തും ഇതേ കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തെ മറ്റൊരു രൂപത്തിൽ റിവായത്ത് ചെയ്യപ്പെട്ടതാണ്. അവിടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്തവനാണ്, അതുകൊണ്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ തയ്യാറാകണം എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എന്നത് ഒരു സത്യവിശ്വാസിയിൽ നിരന്തരം ഉണ്ടായിരിക്കേണ്ട കാര്യമാണ് എന്നും അതിൽ വീഴ്ച വരുത്തുക എന്നത് അഹങ്കാരം കാണിക്കുന്നതിന് തുല്യമായൊരു പ്രവർത്തനമാണ് എന്ന് കൂടി ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഷയവുമായി നമ്മളെ സൂറത്ത് ഫുസ്സിലത്തിലൂടെ പഠിപ്പിച്ചത് അഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബു ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ എന്ന ആയത്തിലൂടെയാണ്. നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, ഉദ്ഉനി, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കണം, അസ്തജിബു ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാം, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, എന്നെ ഇബാദത്ത് ചെയ്യുന്നതിൽ അഹങ്കാരം കാണിക്കുന്ന ആളുകൾ നിന്ദ്യരായി നരകത്തിൽ പ്രവേശിക്കുന്നതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ആദ്യ ഭാഗം ഉദ്ഉനി എന്നാണ്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കണമെന്നാണ്. ആ പ്രാർത്ഥന നിർവഹിക്കുന്ന രംഗത്തുള്ള നമ്മുടെ അശ്രദ്ധയും അലസതയും ആ സമയം ഉപയോഗപ്പെടുത്താനുള്ള നമ്മുടെ മടിയുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ച അഹങ്കാരത്തിൽ പെടുമോ എന്ന ഒരു ഭയപ്പാട് സത്യവിശ്വാസി എന്ന നിലക്ക് നമ്മൾ ഉണ്ടാകണം. അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ എന്ന് പറയുക മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്. മറിച്ച് പ്രവാചകന്മാരുടെ കഥകൾ വിവരിക്കവേ പരിശുദ്ധ ഖുർആനിലൂടെ ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നത് ആ മഹാന്മാരായ പ്രവാചകന്മാരുടെ അള്ളാഹുവിനോടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനകളെയാണ്. എത്ര പ്രവാചകന്മാരെ അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഓരോ പ്രവാചകന്റെയും പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. തിന്മയിലേക്ക് വിളിച്ച് അപകടത്തിൽപ്പെട്ടേക്കുമോ എന്ന ഘട്ടത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് വഇല്ലാ തുസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന വഅകും മിനൽ ജാഹിലിൻ. റബ്ബേ, ഇവരുടെ ഈ കുതന്ത്രത്തിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ഞാൻ അറിയാതെ ഈ തിന്മയിലേക്ക് ചാഞ്ഞു പോകും, അങ്ങനെ ഞാൻ മഹാ അക്രമിയായി വിവരമില്ലാത്തവനായി തീർന്നു പോകുമെന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത് സൂറത്ത് യൂസുഫിൽ നമ്മൾ കാണുകയാണ്. അപ്പോൾ തിന്മയിൽ നിന്നുള്ള സുരക്ഷിതത്തിന് വേണ്ടി, നന്മക്ക് വേണ്ടി, ഖൈറിന് വേണ്ടി നമ്മുടെ പൂർവ്വ പ്രവാചകന്മാരെല്ലാം പ്രാർത്ഥിച്ച കഥകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് വിവരിച്ചു തന്നത് എന്തിനാണ്? അതിനെ സംബന്ധിച്ചും ഖുർആൻ സൂറത്തുൽ അംബിയയിലൂടെ നമുക്ക് കൃത്യമായ വിശദീകരണം തരുന്നുണ്ട്. വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നി മസ്സനിയ ദുർറു വ അൻത അർഹമുർ റഹീമീൻ. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ വിളിച്ച് തേടുകയാണ്, റബ്ബേ, ഞാൻ വല്ലാത്ത ദുരിതത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്, പക്ഷേ നാദാ നീ അർഹമുർ റഹീമീനാണ്, കരുണ ചെയ്യുന്നവരിൽ അങ്ങേയറ്റം കരുണ ചെയ്യുന്നവനാണ് നീ, അതുകൊണ്ട് ഞാൻ ഈ അഭിമുഖീകരിച്ചിരിക്കുന്ന പ്രശ്നത്തെ നീ നീക്കിത്തരണമേ എന്ന് അള്ളാഹുവിനോട് മനസ്സ് തട്ടി അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം നൽകിയ കഥ പറഞ്ഞതിന് ശേഷം ഫസ്തജബ്നാ ലഹു ഫനജ്ജൈന ഫസ്തജബ്നാ ലഹു വകശഫ്നാ മാ ബിഹി മിൻ ദുർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉത്തരം ചെയ്ത് അദ്ദേഹം അഭിമുഖീകരിച്ചിരിക്കുന്ന പ്രയാസത്തെ നീക്കം ചെയ്ത് കൊടുക്കൂ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യത്തെ സംബന്ധിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞ കാര്യം റഹ്മത്തൻ മിൻ ഇൻദിനാ വദിക്റാ ലിൽ ആബിദീൻ എന്നതാണ്. അള്ളാഹു ഈ സംഭവം അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതും ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം ചെയ്തതുമായ സംഭവം പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അംബിയായിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. അതിനു മുമ്പ് പല പ്രവാചകന്മാരെയും ഉദ്ധരിക്കുന്നുണ്ട്, അതിനുശേഷവും പ്രവാചകന്മാരെ ഉദ്ധരിക്കുന്നുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇതൊക്കെ പറഞ്ഞു തന്നത് റഹ്മത്തൻ മിൻ ഇൻദിനാ, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു അള്ളാഹുവിൻ്റെ കാരുണ്യമായി നൽകിയ ഈ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമായി അദ്ദേഹം അഭിമുഖീകരിച്ചിരിക്കുന്ന രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കൊടുത്തു. എന്നതിനപ്പുറത്ത് വദിക്റാ ലിൽ ആബിദീൻ, ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ കൊതിക്കുന്ന, പ്രാർത്ഥിക്കാൻ കൊതിക്കുന്ന ആളുകൾക്ക് ഇതൊരു ഉത്ബോധനമാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. നിരന്തരമായി അവനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്ന ഒരു ഉൾപ്രേരണ ഒരു വിശ്വാസിക്ക് ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി കൂടിയാണ് അള്ളാഹു ഇത് ചെയ്തതാണ്. വദന്നൂനി ഇദ്ദഹബ മുഗാളിബൻ ഫദന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിദ്ദുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നതാണ്. മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട ഘട്ടത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിരന്തരം അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവോട് പ്രാർത്ഥിച്ചത്, ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകിയ സംഭവം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന, അതിനുത്തരം നൽകിയ സംഭവം. ജക്കരി ജക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന, അതിനുത്തര ഉത്തരം നൽകിയ സംഭവം. അങ്ങനെ ഏതെല്ലാം പ്രവാചകന്മാരുണ്ടോ അവിടെയെല്ലാം അവസാനം അന്തിമ അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന, മുഹമ്മദ് നബിയും നബിയുടെ കൂടെയുള്ള സ്വഹാബികളും ബദർ സന്ദർഭത്തിൽ പ്രാർത്ഥിച്ച സന്ദർഭം നമുക്ക് പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു തരികയാണ്. തസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും റബ്ബുക്കും അന്നി മുമിദ്ദുക്കും ബി അൽഫി മിനൽ മലായികത്തി മുർദിഫീൻ എന്ന് പറഞ്ഞ സൂറത്തുൽ അൻഫാവിൽ അൻഫാലിലെ ആയത്ത്, അള്ളാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും പ്രാർത്ഥിച്ച കഥ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിശദീകരിക്കുകയാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം ചെയ്ത സന്ദർഭം. ഇനി നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ മാതൃകയാക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നു, ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന്, അള്ളാഹുവിനെ വളരെ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി അള്ളാഹുവിനെ അഭിമുഖീകരിക്കണമെന്ന് കൊതിക്കുന്ന ആളുകൾക്ക്, പരലോകത്ത് രക്ഷപ്പെടണമെന്ന് കൊതിക്കുന്ന ആളുകൾക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമ മാതൃകയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ആ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രമാത്രം പ്രാർത്ഥിച്ച ആളായിരുന്നു എന്നത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഖന്ദഖ് യുദ്ധവേളയിൽ മൂന്ന് ദിവസം പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിരന്തരമായി മൂന്ന് ദിവസം പ്രവാചകൻ കൈ ഉയർത്തി അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഘട്ടം സ്വഹാബികൾ റിവായത്ത് ചെയ്യുന്നുണ്ട്. ആരാണ് പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ, അള്ളാഹുവിൻ്റെ സഹായം അള്ളാഹു വാഗ്ദാനം ചെയ്ത റസൂൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവോട് കൈ ഉയർത്തി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന രംഗം സഹാബികൾ നമുക്ക് വിശദീകരിച്ചു തരുന്നു. പക്ഷേ അത് മനസ്സിലാക്കിയ, അത് കേട്ട നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈയുയർത്തി, പടച്ച റബ്ബേ, എന്നെ അപകടത്തിൽ നിന്ന് രക്ഷിക്കണമേ, എന്നെ നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കണമേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന നിർവഹിക്കുവാൻ, അതോടൊപ്പം ഭൗതികമായ ലോകത്ത് നമുക്ക് വേണ്ട സർവ്വ നന്മകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ എത്ര സമയം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ട് എന്നത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയായി നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ നമ്മെ പഠിപ്പിച്ച കാര്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനകൾ ചുരുങ്ങിയ വാക്കുകളിലൂടെ വളരെ വിപുലമായ ആശയങ്ങൾ സമ്മാനിക്കുന്ന പ്രാർത്ഥനകൾ പ്രത്യേകം സെലക്ട് ചെയ്ത് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. ജവാമ്യ, സർവ്വതിനെയും ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയായി നമുക്ക് സ്വഹാബികൾ റിവായത്ത് ചെയ്യുന്ന കാര്യമാണ് റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ഈ പ്രാർത്ഥനയിലെല്ലാം ഉൾക്കൊണ്ടു. റബ്ബേ, ദുനിയാവിൽ നീ ഞങ്ങൾക്ക് നന്മ നന്മ തരണമേ, വഫിൽ ആഖിറതി ഹസന, പരലോകത്തിലും നന്മ തരണമേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുക. പക്ഷേ ആ പ്രാർത്ഥന അവിടെ നിന്നില്ല എന്നതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹുവിനോട് പടച്ച റബ്ബേ, ദുനിയാവിലെ നന്മകളെല്ലാം ഞാൻ നിന്നോട് ചോദിക്കുന്നു, അതുപോലെ തന്നെ പരലോകത്തിലെയും ഖൈറുകൾ നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു നിർത്തിയാൽ എല്ലാം അതിലൊക്കെയായി. ദുനിയാവിലെ സർവ്വ നന്മകളും സർവ്വ അപകടത്തിൽ നിന്നുള്ള സുരക്ഷിതത്വവും അതിൽ വന്നു. പരലോകത്ത് നരകത്തിൽ നിന്നുള്ള രക്ഷയും സ്വർഗപ്രവേശനവും എല്ലാം അതിൽ വന്നു. പക്ഷേ പ്രത്യേകം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച കാര്യം നമ്മൾ ഓർമ്മയിൽ വെക്കേണ്ടതുണ്ട്. ഫഖിനാ അദാബന്നാർ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ എന്ന ആ പ്രാർത്ഥന, അത് ഒരു വിശ്വാസിയുടെ ബുദ്ധിശാലിയുടെ പ്രത്യേകമായ പ്രാർത്ഥനയായി പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രാർത്ഥനയുടെ ഈ മാസമായ റമദാൻ അത് നരകമോചനത്തിൻ്റെ മാസമായി കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിരന്തരമായ നമ്മുടെ പ്രാർത്ഥനയിൽ വളരെ ആത്മാർത്ഥമായി മനസ്സ് തട്ടി നമ്മൾ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് നമ്മുടെ റബ്ബിനോട് ചോദിക്കേണ്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന് നരകശിക്ഷയിൽ നിന്നുള്ള മോചനമായിരിക്കണം എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ബുദ്ധിശാലികളെ സംബന്ധിച്ച് വിശദീകരിക്കവേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആകാശഭൂമികളെ സംബന്ധിച്ച് ആലോചിച്ച് അതിലെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് പരിചിന്തനം നടത്തി അള്ളാഹുവോട് പറയും, സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധൻ, മാ ഖലഖ്ത ഹാദാ ബാത്തില, ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല. അവിടെ നിർത്തിയില്ല. ഫഖിനാ അദാബന്നാർ, നീ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് കാണാൻ കഴിയുകയാണ്. അള്ളാഹുവിനോട് നിരന്തരം നരകശിക്ഷയിൽ നിന്ന് രക്ഷ ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സത്യവിശ്വാസിക്ക് മാതൃകയാകണം എന്ന നിലക്ക് ഒരുപാട് സ്ഥലങ്ങളിലായി വിശദീകരിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ എത്ര കണ്ട് മനസ്സറിഞ്ഞ് റബ്ബിൻ്റെ മുമ്പിൽ നരകമെന്ന് പറയുന്ന മഹാ അപകടത്തെ സംബന്ധിച്ച് ആലോചിച്ച് പൊട്ടിക്കരയാൻ നമുക്ക് എത്ര സമയം നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്?
നമ്മൾ റബ്ബിനോട് ആ വിഷയത്തിൽ എത്ര തേങ്ങിയിട്ടുണ്ട്? നമ്മുടെ ഭൗതികമായ പ്രശ്നങ്ങൾ, നമുക്ക് തീർക്കാൻ കഴിയാത്ത പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ മനസ്സുരുകി നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിച്ചത് നമുക്ക് അനുഭവമുണ്ടായിരിക്കാം. പക്ഷേ നരകമെന്നതൊരു യാഥാർത്ഥ്യമായി മുന്നിൽ കണ്ടുകൊണ്ട് അള്ളാഹുവേ ആ മഹാ അപകടം അതെന്നെ ബാധിക്കാൻ പാടില്ല എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പൊട്ടിക്കരയാൻ നമുക്ക് എത്ര സമയം അതിനുവേണ്ടി മാറ്റിവെക്കാൻ പറ്റിയിട്ടുണ്ട് ആലോചിക്കേണ്ടതാണ്. അപ്പോ നമ്മുടെ ജീവിതത്തിൽ സത്യവിശ്വാസി എന്ന നിലക്ക് നിരന്തരം ഒഴിഞ്ഞുകൂടാതെ ഉണ്ടാകേണ്ട ഒരു ഗുണമാണ് പ്രാർത്ഥന. അത് വിശ്വാസിയുടെ ആയുധമാണ് എന്നത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. നമുക്കറിയാം, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സദസ്സിൽ ഒരു ചോദ്യമുയർന്നു. ബിൽക്കീസ് രാജ്ഞി, രാജ്ഞിയുടെ പേര് ഖുർആനിലൂടെ വന്നതല്ല, പിന്നീട് ചരിത്രത്തിലൂടെ കേട്ട് മനസ്സിലാക്കിയതാണ്. ഏതായിരുന്നാലും അവർ സുലൈമാൻ നബിയുടെ അടുക്കലേക്ക് വിശ്വാസികളായി എത്തുന്നതിന് മുമ്പ് അവരുടെ സിംഹാസനം സുലൈമാൻ നബിയുടെ സന്നിധിയിൽ എത്തിക്കണം, അതിനാര് തയ്യാറുണ്ട് എന്ന് സുലൈ നബി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുക. അപ്പോൾ ജിന്നുകളിൽപ്പെട്ട ഒരു ഇഫ്രീത്ത്, ഒരു മല്ലനായ വ്യക്തി പറഞ്ഞു, താങ്കൾ സദസ്സ് പിരിയുന്നതിന് മുമ്പ് ഞാനത് എത്തിച്ചു തരാം. അപ്പോ ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബി അന ആതിക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക്. വേദത്തിൽ പരിജ്ഞാനമുള്ള ഒരാൾ തിരിച്ചു പറഞ്ഞു എന്ത്, ഞാൻ താങ്കൾക്ക് അത് എത്തിച്ചു തരാം, താങ്കളുടെ കണ്ണിന്ന് നേരെ നോക്കി അത് തിരിച്ചെടുക്കുന്നത് ആ സമയത്തിനുള്ളിൽ എത്തിച്ചേരാമെന്ന് പറഞ്ഞു. ഇത് സുലൈമാൻ നബിയാണ് എന്ന് വാദിക്കുന്ന മുഫസ്സിറുകളുണ്ട്. ഇമാം റാസിയെ പോലെയുള്ള മുഫസ്സിറുകൾ അത് പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞത് സുലൈമാൻ നബിയാണ്, ഇഫ്രീത്തിനോട് അങ്ങോട്ട് പറഞ്ഞ കാര്യമാണ് എന്ന നിലക്ക് വിശദീകരിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും സുലൈമാൻ നബിയാണെങ്കിലും അതല്ല, വേദത്തിൽ പരിജ്ഞാനമുള്ള ഒരു പണ്ഡിതന്റെ പേര് പറയപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും അവിടെ ഈ വിഷയത്തെ വിശദീകരിച്ചുകൊണ്ട് പല പണ്ഡിതന്മാരും നമ്മൾ ഓർമ്മപ്പെടുത്തിയ കാര്യം, അയാൾ അത്ര ഉറപ്പോടുകൂടി അത് പറയാൻ അയാളെ പ്രേരിപ്പിച്ച ഘടകമെന്ത്? അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നാണ്, എൻ്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും, ആ പ്രാർത്ഥനയ്ക്കുത്തരമായി ഞാൻ നീട്ടിയ കണ്ണ് തിരിച്ചങ്ങോട്ട് എടുക്കുന്നതിന് മുമ്പായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സിംഹാസനം എൻ്റെ മുമ്പിൽ കൊണ്ട് വെക്കുമെന്ന ഉറപ്പ് ആ പ്രാർത്ഥിച്ച വ്യക്തിക്കുണ്ടായിരുന്നു, ആ പറഞ്ഞ വ്യക്തിക്കുണ്ടായിരുന്നാണ്. അപ്പോൾ അങ്ങനെ അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ, ചോദിച്ച് ചോദിച്ച് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നേടി നേടിയെടുക്കുവാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ എന്ന ഒരു പരിശോധന നിരന്തരമായി പ്രാർത്ഥിക്കണം. ഒരു കാര്യവും വിട്ടേക്കാൻ പാടില്ല. അത്ര നില അത്ര ആ നിലക്ക് നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ എല്ലാ ചെറിയ കാര്യങ്ങൾക്ക് വരെ പ്രാർത്ഥിക്കുക എന്നാണ്. ചെരുപ്പിൻ്റെ വാററ്റാൽ വരെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ നന്മകൾക്ക് വേണ്ടിയും എല്ലാ അപകടത്തിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അവിടെ പ്രത്യേകം പരലോകത്തുള്ള രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനയിൽ വലിയൊരു പങ്ക് നമ്മൾ നീക്കിവെക്കുവാനും തയ്യാറാകണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളക്കണക്കിനുള്ള പ്രാർത്ഥനകൾ നമുക്ക് ലഭ്യമാണ്. ആ പ്രാർത്ഥനകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആശയസമ്പുഷ്ടമാണ്, എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅഊദു ബിക മിനശ് ശർരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലാ അഅലം വമാ ലം അഅലം എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അള്ളാഹുവേ, എല്ലാ ഖൈറും ഞാൻ നിന്നോട് ചോദിക്കുന്നു, അത് പെട്ടെന്ന് വരുന്നതാകട്ടെ വൈകി വരുന്നതാകട്ടെ, ഞാൻ അറിയുന്നതാകട്ടെ ഞാൻ അറിയാത്തതാകട്ടെ, ഇങ്ങനെയുള്ള എല്ലാ ഖൈറുകളും എല്ലാ നന്മകളും ഞാൻ നിന്നോട് ചോദിക്കുന്നു. അതുപോലെ തന്നെ വഅഊദു ബിക മിന ശർരി കുല്ലിഹി, എല്ലാ ഷർറിൽ നിന്നും എല്ലാ തിന്മയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അത് പെട്ടെന്ന് വരുന്നതാകട്ടെ വൈകി വരുന്നതാകട്ടെ, ഞാൻ അറിയുന്നതാകട്ടെ ഞാൻ അറിയാത്തതാകട്ടെ, ഇങ്ങനെയുള്ള എല്ലാ ഷെറിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. ഇത് ജവാമി അൽ കലിമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഉമ്മക്ക് പഠിപ്പിച്ചു കൊടുത്തു. അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലേക്ക് കടന്ന കടന്നു വന്ന ഘട്ടത്തിൽ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ നമസ്കരിക്കുകയായിരുന്നു. നമസ്കാരത്തിൽ സലാം വീട്ടുന്നതിന് മുമ്പാണ് പ്രാർത്ഥിക്കുക. അത് പ്രത്യേകം പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ സലാം വീട്ടുന്നതിന് മുമ്പ് സുദീർഘമായി പ്രാർത്ഥിച്ചിരുന്ന ഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, നിനക്ക് അലൈക്ക് ബിൽ ജവാമിഅ വൽ കവാമിൽ, നിനക്ക് എല്ലാം ഉൾക്കൊള്ളുന്ന പരിപൂർണങ്ങളായ പ്രാർത്ഥന മതിയായി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ നമസ്കാരം മതിയാക്കി സലാം വീട്ടി പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, റസൂലെ, നിങ്ങൾ ജവാമിഅനെ കുറിച്ച് കവാമിലിനെ കുറിച്ച് പറഞ്ഞു, അതെന്താണ് എന്ന് പറഞ്ഞു തരണമെന്നാണ്. അപ്പോൾ പറഞ്ഞു കൊടുത്ത പ്രാർത്ഥനയാണിത്. എല്ലാ ഖൈറും അള്ളാഹുവിനോട് ചോദിക്കുക, അതുപോലെ തന്നെ എല്ലാ ഷറിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുക. ഇങ്ങനെ പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സർവവും ഉൾക്കൊള്ളുന്ന വളരെ ബൃഹത്തായ ആശയങ്ങൾ സമ്മാനിക്കുന്ന പ്രാർത്ഥനകളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചത്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകൾ നമ്മൾ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. ധാരാളം പ്രാർത്ഥനകൾ അത്തരത്തിലുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന, അങ്ങനെ തുടങ്ങിയ ധാരാളക്കണക്കിന് പ്രാർത്ഥനകൾ. അതെല്ലാം നമ്മൾ പഠിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പരിശുദ്ധ റമദാൻ അത് പ്രാർത്ഥനയുടെ മാസമാണ്. ആ മാസത്തെ ആ നിലക്ക് ഉപയോഗപ്പെടുത്താൻ നമ്മുടെ ഓരോ നിമിഷവും പ്രാർത്ഥനയ്ക്ക് വേണ്ടി തന്നെ നമ്മൾ മാറ്റിവെക്കുവാൻ തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരന്തരമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും അതുവഴി അള്ളാഹുവിൻ്റെ സഹായം അള്ളാഹുവിൻ്റെ സഹായവും അള്ളാഹുവിൻ്റെ തൃപ്തിയുമൊക്കെ കരഗതമാക്കാൻ കഴിയുകയും ചെയ്യുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ജീവിത ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ പിഴവുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തുതരുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وارحمنا أنت أرحم الراحمين وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين. السلام عليكم ورحمة الله.